സ്വാഗതം. ഇന്ന് നമ്മളൊരു കോസ്മിക് ഡിറ്റക്റ്റീവ് കഥയാണ് പരിശോധിക്കാൻ പോകുന്നത്. ഏകദേശം 450 കോടി വർഷം പഴക്കമുള്ള ഒരു കേസ്. Theia എന്നൊരു ഗ്രഹം, അത് നമ്മുടെ ഭൂമിയുമായി കൂട്ടിയിടിച്ചു.
അതെ, ആ കൂട്ടിയിടിയിൽ നിന്നാണ് നമ്മുടെ ചന്ദ്രൻ ഉണ്ടാകുന്നത്.
അതാണ്. പക്ഷേ ചോദ്യം ഇതാണ്, ആരായിരുന്നു ഈ Theia? എവിടെ നിന്നാണത് വന്നത്?
ഈ ചോദ്യത്തിനാണ് മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചത്. സയൻസ് ജേണലിൽ വന്ന അവരുടെ പഠനമാണ് നമ്മളിന്ന് നോക്കുന്നത്.
ഓക്കെ, അപ്പോ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ട ഒരു ഗ്രഹം, അതിന്റെ ഉത്ഭവം എങ്ങനെയാണ് കണ്ടെത്തുക?
അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഈ കൂട്ടിയിടിയെക്കുറിച്ചുള്ള തിയറി അത് നമുക്ക് പണ്ടേയുണ്ട്.
ശരിയാണ്.
പക്ഷെ തിയായുടെ ഘടന ഒരു രഹസ്യമായിരുന്നു. കാരണം കൂട്ടിയിടിയിൽ അത് പൂർണ്ണമായും ഇല്ലാതായി. അതിന്റെ അവശിഷ്ടങ്ങൾ ഭൂമിയിലും പിന്നെ ചന്ദ്രനുമായി അലിഞ്ഞു ചേർന്നു.
അപ്പോ തെളിവുകളൊന്നും ബാക്കിയില്ല.
അല്ല. അപ്പോ നഷ്ടപ്പെട്ടുപോയ ഒന്നിന്റെ തെളിവെങ്ങനെ കണ്ടെത്തും? അവിടെയാണ് ശാസ്ത്രജ്ഞർ ഒരു കുറ്റാന്വേഷകന്റെ സൂക്ഷ്മതയോടെ പാറകളെ പരിശോധിച്ചത്. ഭൂമിയിലെയും ചന്ദ്രനിലെയും പാറകൾ.
കൊള്ളാം. അപ്പൊ പാറകളായിരുന്നു അവരുടെ പ്രധാന തെളിവ്. എന്താണ് അവരാ പാറകളിൽ നോക്കിയത്?
അവർ പഠനവിധേയമാക്കിയത് ഐസോടോപ്പുകളെയാണ്, മെറ്റൽ ഐസോടോപ്പുകൾ.
ഐസോടോപ്പുകൾ. അതൊന്ന് ലളിതമായി പറയാമോ?
ഉറപ്പായും. എന്നുവെച്ചാൽ ഒരു മൂലകത്തിന്റെ തന്നെ പല രൂപങ്ങൾ, അല്പം ഭാരം കൂടിയതും കുറഞ്ഞതുമൊക്കെ.
ഓക്കെ.
സൗരയൂഥത്തിന്റെ തുടക്കത്തില് സൂര്യനോടടുത്തുള്ള ഭാഗത്തും ദൂരെയുള്ള ഭാഗത്തും ഈ ഐസോടോപ്പുകളുടെ ഒരു അനുപാതം അത് വ്യത്യസ്തമായിരുന്നു.
ആ, മനസ്സിലായി. അപ്പോ ഒരു പാറ എവിടെയാണ് ഉണ്ടായതെന്ന് അതിന്റെ ഐസോടോപ്പ് നോക്കി പറയാൻ പറ്റും. ഒരുതരം ജന്മസ്ഥല സർട്ടിഫിക്കറ്റ് പോലെ.
അതെ, അതിനെയാണ്. അപ്പോ ചന്ദ്രനിലെ പാറകൾ പരിശോധിച്ചാൽ Theia എവിടെ നിന്നാണ് വന്നതെന്നറിയാമല്ലോ.
അതെ, അപ്പൊ എന്ത് കണ്ടെത്തി?
അവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്.
ഓ.
ഈ സാമ്യം കൊണ്ട് മാത്രം ഒരു നിഗമനത്തിലെത്താൻ പറ്റില്ല. കാരണം ചന്ദ്രൻ ഒരുപക്ഷെ ഭൂമിയുടെ ഭാഗങ്ങൾ കൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ തീയയുടെ ഭാഗങ്ങൾ, അതുമല്ലെങ്കിൽ രണ്ടും കലർന്നതാവാം.
ഒന്നു നിൽക്കൂ. അപ്പ ഈ കണ്ടെത്തൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കിയല്ലേ ചെയ്തത്?
ശരിക്കും. അപ്പോഴാണ് അവർ ഒരുതരം റിവേഴ്സ് എഞ്ചിനീയറിംഗ് രീതി ഉപയോഗിച്ചത്.
റിവേഴ്സ് എഞ്ചിനീയറിംഗോ? അതെങ്ങനെ?
അതായത് ഇന്നത്തെ ഈ ഐസോടോപ്പ് സാമ്യം നമുക്ക് കിട്ടണമെങ്കിൽ പണ്ട് കൂട്ടിയിടിച്ച ആ ഭൂമിയുടെയും തീയുടെയും ഘടനയും വലിപ്പവും എന്തായിരിക്കണം എന്നവർ കണക്കുകൂട്ടി.
രസകരമായിരിക്കുന്നു.
ഇവിടെയാണ് മോളിബ്ഡിനം പോലുള്ള മൂലകങ്ങൾ നിർണായകമായത്. കാരണം ഭൂമിയുടെ ആദ്യകാലത്ത് ഭാരമുള്ള ഈ മൂലകങ്ങളൊക്കെ അതിന്റെ കാമ്പിലേക്ക്, അതായത് കോറിലേക്ക് താഴ്ന്നുപോയിരുന്നു.
അപ്പോ അതിന്റെ അർത്ഥം ഇന്ന് ഭൂമിയുടെ പുറംപാളിയായ മാൻഡിലിൽ കാണുന്ന ഇരുമ്പോ മോളിബ്ഡിനമോ ഒക്കെ പിന്നീട് വന്നതായിരിക്കണം?
അതെ, തീയയിൽ നിന്ന് വന്നതായിരിക്കണം.
അതാണ്.
അപ്പൊ അതായിരുന്നു വഴിത്തിരിവ്.
കൃത്യമായി. ഈ നിഗമനത്തെ ഉൽക്കകളുടെ ഘടനയുമായി താരതമ്യം ചെയ്തപ്പോഴാണ് അവർക്ക് വലിയൊരു ചിത്രം കിട്ടിയത്.
എന്തായിരുന്നു ആ ചിത്രം?
ഭൂമിയുടെയും തീയയുടെയും നിർമ്മാണ വസ്തുക്കൾ സൗരയൂഥത്തിന്റെ ഉൾഭാഗത്ത് നിന്ന് തന്നെയാണ് വന്നത്. അവർ ഒരു തരത്തിൽ പറഞ്ഞാൽ അയൽക്കാരായിരുന്നു.
അയൽക്കാരോ?
അതെ. അതിലും രസകരമായ കാര്യം, തീയയുടെ ഘടന സൂചിപ്പിക്കുന്നത് അത് ഭൂമിയേക്കാൾ സൂര്യനോട് അല്പം കൂടി അടുത്തായിരിക്കാം രൂപപ്പെട്ടതെന്നാണ്. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ചില അടിസ്ഥാന നിർമ്മാണ വസ്തുക്കൾ കൊണ്ടാവാം അത് രൂപപ്പെട്ടത്.
അവിശ്വസനീയം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രന്റെ പിറവിക്ക് കാരണമായ ആ കൂട്ടിയിടി നടത്തിയത് സൗരയൂഥത്തിന്റെ ഏതോ കോണിൽ നിന്ന് വന്ന ഒരു അപരിചിതനായിരുന്നില്ല.
അല്ല, നമ്മുടെ സ്വന്തം കോസ്മിക് അയൽപ്പക്കത്ത് നടന്നൊരു സംഭവം.
നമ്മുടെ ഗ്രഹത്തെ ഇന്നത്തെ രൂപത്തിലാക്കിയ ആ വലിയ ആഘാതം ഒരു കുടുംബകാര്യമായിരുന്നു എന്ന് പറയാം, അല്ലേ?
തീർച്ചയായും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ടുപോയൊരു ലോകത്തിന്റെ രഹസ്യങ്ങൾ ഭൂമിയിലെയും ചന്ദ്രനിലെയും പാറകളിൽ ഒളിഞ്ഞിരിക്കുന്ന രാസപരമായ അടയാളങ്ങൾ വെച്ച് കണ്ടെത്താൻ സാധിക്കുമെന്ന് അതാണ് ഈ പഠനം തെളിയിക്കുന്നത്.
ഇനി നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ ഒരു കാര്യം കൂടി. ഈ പഠനം പറയുന്നത് Theia ഒരുപക്ഷെ സൂര്യനോട് കൂടുതൽ അടുത്തുള്ള, നമുക്ക് ഇതുവരെ പരിചയമില്ലാത്ത വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതായിരിക്കാം എന്നാണ്. നമ്മുടെ സ്വന്തം സൗരയൂഥത്തിൽ ഗ്രഹങ്ങൾ രൂപപ്പെടാൻ സഹായിച്ച അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ച് പോലും നമുക്കിപ്പോഴും പൂർണ്ണമായി അറിയില്ലെങ്കിൽ, സൗരയൂഥത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നമ്മുടെ മറ്റടിസ്ഥാന ധാരണകളെയും ഒരുപക്ഷെ ഭാവിയിൽ പുനഃപരിശോധിക്കേണ്ടി വരില്ലേ?